പാലക്കല് മണ്ണുത്തിപ്പടി.
ആ, എൻ്റെ അടുത്തുള്ളത് മേയർ തന്നത് മണ്ണുത്തിന്ന്. അല്ല, ഏതായാലും ഫീസിബിൾ ആണ്.
പാടത്തിൽ കൂടെ പോകാ, വീടുകളധികം പോയില്ലേ?
ഏതായാലും ബിൽഡിംഗ് is ഫീസിബിൾ. പക്ഷെ അതിൻ്റെ എന്താണ് ഉപയോഗം എത്രമാത്രം ഫീസിബിൾ ആണെന്നുള്ളത് ഈ രണ്ട് റോഡും കംപ്ലീറ്റ് ആയതിനു ശേഷം മാത്രമേ നമുക്ക് തീരുമാനിക്കാൻ പറ്റൂ. ഇപ്പോൾ അമല ഹോസ്പിറ്റൽ വരെയുള്ള പ്രോജക്റ്റിന് മേയർ തന്ന കോട്ട് രണ്ടായിരത്തി എണ്ണൂറ് കോടിയാണ്.
ഇത് വേറെ റൂട്ടാന്ന് മാത്രം.
ആ, അതെ. അല്ല, ഇത് ക്രോസ് കട്ട് ചെയ്ത് നമുക്കിത് ബൈപ്പാസ് ചെയ്യുന്നതിന് ഇതാണ് എഴുതി തന്നത്, അമല ഹോസ്പിറ്റൽ വരെ.
കിലോമീറ്റർ കുറവായിരിക്കും. ഇത് നമ്മുടെ ഹോസ്പിറ്റലിലേക്ക് എത്തും.
അപ്പോൾ ഉറപ്പായിട്ടും കുന്നംകുളം വരെ പോണമെങ്കിൽ എന്നാൽ മാത്രമേ ഇത് കുറയൂ.
ആ,
പക്ഷെ അതിനൊരു പ്രതിവിധിയായി വരാൻ പോകുന്നത് അറുപത്താറിൻ്റെയും പതിനേ പതിനേഴിൻ്റെയും വികസനമാണ്. അതൊന്ന് വന്നോട്ടെ,
അല്ല, ഞാൻ ഇതിന് ഇത്
നമ്മൾ അസസ് ചെയ്യണം.
ഒന്ന് നോക്കിയാൽ മതി ഇതിന്റെ.